ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ മാട്ടറ പീടികക്കുന്ന് ഭാഗങ്ങളിൽ വെള്ളിയാഴ്ച രാത്രി ശനിയാഴ്ച പുലർച്ചെയോടെ കാട്ടാനക്കൂട്ടം ഇവിടെ വിളയാടി ഒരുപാട് വ്യാപകമായിട്ട് കൃഷി നശിപ്പിച്ചിട്ടാണുള്ളത്. ഈ മേഖലയിൽ താമസിക്കുന്ന ജനങ്ങൾ വളരെ ആശങ്കയിലാണുള്ളത്. ഏകദേശം ഒരു 3-4 വർഷം ആയ തെങ്ങ്, ഒരു 17 തെങ്ങ് ഉൾപ്പെടെ കപ്പ ഉൾപ്പെടെ അങ്ങനെ വ്യാപകമായി എന്തൊക്കെ കൃഷിയാണോ ഈ ഇവിടെ ഇവർ വിളയിക്കുന്നത് അതൊക്കെ വ്യാപകമായി ആനക്കൂട്ടം നശിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ കർഷകർ വളരെ ആശങ്കയിലാണുള്ളത്, വിഷമത്തിലാണുള്ളത്. ഇതൊരു നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. ഏട്ടാ, ഈ ഒരു അവസരത്തിൽ എന്താണ് പറയാനുള്ളത്?
ഈ ആനകളുടെ ശല്യം കാരണം മനുഷ്യനോട് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളാണുള്ളത്. പിന്നെ ഒരു പ്രാവശ്യം ഒരു ആന ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ആനകൾ ഇറങ്ങുമായിരുന്നുള്ളൂ. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം ഇറങ്ങി കഴിഞ്ഞാൽ 8ഉം 10ഉം 12ഉം ആനകളാണ് വരുന്നത്. ഒരു പ്രദേശം വന്നിട്ട് ഇത് ഇന്നലെ വന്നതാണ് ഈ പ്രദേശം മുഴുവൻ. ഈ പുറകിലത്തെ കപ്പ ഇതെല്ലാം നിങ്ങൾ കണ്ടല്ലോ. ഇവിടെ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 10-17 തെങ്ങ്, പിന്നെ എത്ര ദൂരം വാഴ ഉണ്ടായിരുന്ന വാഴ മുഴുവൻ തീർത്തു.
തീർത്ത്
കാരണം എത്ര കഷ്ടപ്പെട്ട് കൂലിക്കാളെ നിർത്തി ഇവിടെ കപ്പ കൂടം കൊത്തിച്ച് ഒരാൾ 700 രൂപ ഉച്ചപ്പണിക്ക് കൂലിയാണ്. ഒരു ദിവസം കൊത്തി 40-50 കൂടം കൊത്തും. ഒരു പ്രാവശ്യം ഒരു വന്ന് ഇന്നലെ 150 കൂടത്തിന് മേളിൽ ഫുള്ള് നിരപ്പായി പോയി. എങ്ങനെ ജീവിക്കാൻ പറ്റും? കഴിഞ്ഞ ദിവസം അപ്പുറത്തെ ഒരു വീടിൻ്റെ മുറ്റത്ത് ആന എത്തിയിട്ട് ആ വീട്ടിലെ പെണ്ണുങ്ങൾ പാട്ട കൊട്ടി കഴിയുമ്പോൾ ആനയ്ക്ക് ദേഷ്യം വന്നില്ലാന്ന് ഉള്ള ഒരു മരക്കഷ്ണം എടുത്തിട്ട് വീടിനോട്ട് എറിയുക ചെയ്തത്. അത്രയ്ക്ക് വരെ ശല്യം ചെയ്യുന്നത്.
ഇതിപ്പോ നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്.
നിത്യസംഭവമായി. ആരൊക്കെ അധികാരികൾ വരുന്നു, ഫോറസ്റ്റുകാർ വരുന്നു. അവർ പണ്ട് നേരത്തെയൊക്കെ എന്ന് പറയുന്നത് കുറച്ച് പടക്കമൊക്കെ തന്നിട്ട് പോകുമായിരുന്നു. ഇപ്പം അവർക്ക് പടക്കം കിട്ടാൻ പടക്കം വേണ്ടേ? ഒരു നിവൃത്തിയില്ലാത്ത അവസ്ഥയായി മനുഷ്യൻ ജീവിക്കാൻ. ഒരു എന്തെങ്കിലും നമ്മൾ നട്ടു കയറുണ്ടെങ്കിൽ അതിന് വിളവെടുക്കാൻ നമുക്ക് നടാൻ മാത്രമേ യോഗമുള്ളൂ. വിളവെടുക്കാനുള്ള യോഗം ഇവർക്കാണ്. ആനുകൂല്യങ്ങൾ മുഴുവൻ ഇപ്പം ഗവൺമെൻറ്റിന് ഇവർക്കാണ് കിട്ടേണ്ടത്. കാരണം വിളവെടുപ്പ് അവർക്കല്ലേ, നമുക്കൊന്നുമില്ലല്ലോ, മനുഷ്യർക്കൊന്നുമില്ലല്ലോ. നമ്മളെ കാര്യങ്ങൾ നോക്കാൻ അന്വേഷിക്കാനോ അധികാരികൾ വരും, വന്ന് നോക്കി കണ്ട് പോകും. പിന്നെ നമ്മുടെ മാട്ട തരുൺ പറഞ്ഞിട്ടുണ്ട്, അപേക്ഷ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഇപ്പം കുറച്ച് വർഷങ്ങളൊക്കെയായിട്ട് ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. അതിനും നമ്മൾ തയ്യാറാണ്. കാരണം മുടക്കേണ്ട എന്തെങ്കിലും തുക പണിക്കാർക്ക് കൊടുത്തതിനും കിട്ടണ്ടേ നമുക്ക്.
ഇവിടുന്ന് കർണാടക വനാതിർത്തി എത്ര ദൂരാ?
ഇവിടുന്ന് ഒരു 500 മീറ്ററേ ഉള്ളൂ, 500 മീറ്റർ താഴെയുള്ളൂ.
500 മീറ്റർ താഴെയുള്ളൂ.
പക്ഷേ ആന വന്നത് ഒരു 3 കിലോമീറ്റർ ചുറ്റി വളഞ്ഞിട്ടാണ് ആന വന്നിരിക്കുന്നത്.
ചുറ്റി വളഞ്ഞിട്ടാണ് വന്നത്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരൊക്കെ വരുമ്പോൾ എന്താ പറയാറ്?
അവർ വരുമ്പോൾ അവർക്കും നമ്മളെ പോലെ തന്നെ വിഷമം. ഇത് കണ്ടു കഴിഞ്ഞാൽ ആർക്ക് വിഷമം തോന്നാതിരിക്കും, അവർക്കും വിഷമം തോന്നും. പക്ഷേ ഈ വിഷമം ആനയ്ക്കില്ലല്ലോ, അധികാരികൾക്കും ഇല്ലല്ലോ.
ഞങ്ങൾ നോക്കാം, ഓടിക്കാം, പടക്കം മേടിച്ച് തരാം. ഇത് തന്നെ.
അധികാരികൾക്ക് വിഷമം തോന്നിക്കഴിഞ്ഞാൽ മാത്രമേ കാര്യമുള്ളൂ.
ഈ ചുറ്റുപാടത്ത് ഇപ്പൊ ഏകദേശം എത്ര വീടുകളുണ്ട്?
ഈ ചുറ്റുവട്ടത്തൊരു 25-30 വീടുകളുണ്ട് ഈ ചുറ്റുവട്ടത്ത്.
35 വീട്.
അപ്പൊ ഇന്നലെ വന്നത് മൊത്തം വീട് ജനവാസ മേഖല തന്നെ അല്ലേ?
ഇന്നലെ വന്ന ഓരോ ജനവാസ മേഖലയിൽ വീടുകളുടെ മുറ്റത്തൂടെ ഇറങ്ങിയിട്ട് അവരുടെ വീട്ടിലുള്ള പട്ടികൾ പോലും അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഇത്ര കൂട്ടം ആന, ചെറിയ കുഞ്ഞുങ്ങളടക്കം വന്നിട്ടുണ്ട്. ഇതുകൊണ്ട് അവിടെ കണ്ട ആന തൂറിയിട്ടിരിക്കുന്ന കപ്പ വന്നിട്ട് ദഹിക്ക് പോലും ചെയ്യാണ്ട് തൂറിയിട്ടിരിക്കുക. കാരണം തിന്നുക തൂറുക, കാരണം ഇവർക്ക് വേറെ മുടക്കൊന്നുമില്ലല്ലോ, കഷ്ടപ്പെടാനോടെ ആൾക്കാരുണ്ടല്ലോ. നിയമപാലകർക്കാണെങ്കിൽ ഇത് കാണുന്നുണ്ട് അവർ. പക്ഷെ എന്തെങ്കിലും ഒരു ശക്തമായിട്ട് തീരുമാനം എടുക്കണ്ടേ? വനത്തിൽ നിന്നിറങ്ങുന്ന ആനകളെ ഒന്നെങ്കിൽ അല്ലെങ്കിൽ ജനങ്ങളെ ഏൽപ്പിക്കുക. ജനങ്ങളെ ഏൽപ്പിച്ചിട്ട് ജനങ്ങളെ തിരിച്ചു ഓടിക്കാൻ നമ്മൾ തയ്യാറാണ്. നമുക്ക് അതിനുള്ള ഓർഡർ തരണം. അല്ലെങ്കിൽ അവർ ഇതിനെ തിരിച്ച് കയറ്റി വിടണം.
കയറ്റി വിടണം.
അല്ലെങ്കിൽ നമുക്കിവിടെ ജീവിക്കാനുള്ള നമുക്ക് പ്രൊട്ടക്ഷൻ തരണം നമ്മുടെ കൃഷികൾക്ക്.
ഇതിപ്പോ ഈ മേഖലയിൽ വ്യാപകമായിട്ടുണ്ട് കാലാങ്കി മാട്ടറ മേഖലയിൽ ഇത് ദിനം പ്രതി ഇത് വർദ്ധിച്ചു വരുന്നുണ്ട്.
ദിനം പ്രതി വെച്ചിട്ടുണ്ട്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഗത്ത് നിന്ന് നമുക്കൊക്കെ അറിയാവുന്ന ഈ അതിർത്തിയിലായതുകൊണ്ട് ഒരു രണ്ടോ മൂന്നോ കൂട്ടം ആന ഉണ്ടായിരുന്നുള്ളൂ വർഷങ്ങൾ, ഒരു നിശ്ചിത വർഷങ്ങൾക്ക് മുമ്പ്. ഇപ്പോഴെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒരു ദിവസം ഒരു കിലോമീറ്ററിനുള്ളിൽ എനിക്ക് തോന്നിയൊരു 5-10 കൂട്ടം ആനകളാണ്, അതും കുഞ്ഞുങ്ങളടക്കം. കാരണം വനത്തിനുള്ളിൽ ആനയില്ല, എല്ലാം പുറത്തേക്കല്ലേ ഇപ്പം. കാരണം ജനങ്ങൾ വനത്തിനുള്ളിൽ കൃഷി ചെയ്യുന്നില്ലല്ലോ, കൃഷി ചെയ്യുന്നത് പുറത്തല്ലേ.
35-40 വർഷത്തിന് ഉള്ളിൽ ഇടയിൽ ഇതുവരെ ഇങ്ങനത്തെ സംഭവം ഉണ്ടായിട്ടില്ല. ഇത് ഇന്നലെ മാത്രമുള്ള സംഭവമല്ല. ഇപ്പം തുടർച്ചയായിട്ട് 8-9 ദിവസം ആന ഇറങ്ങി പല സ്ഥലങ്ങളിലും പോസ്റ്റ് സൈഡ് മുതൽ ഓരോ ഭാഗം തീർത്ത് തീർത്ത് ഇന്നലെ ഇപ്പോൾ എത്തിയത് ഇവിടെ കിഴക്കപ്പിടിയിൽ ഷാജി, കാപ്പിലോൻ ബെന്നി, കുമ്പളാങ്കൽ ഷാജി, മറ്റേ പാറയ്ക്ക് തോമസ്, ഇങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങൾ ഇത് വനത്തിൻ്റെ അതിർത്തി നിന്നും ഒരു 500, 600, 700, 800 മീറ്ററോളം വിട്ട് ഇറങ്ങി ഇവിടെ വന്ന് ഇത് ചവിട്ടിക്കൂട്ടി എല്ലാം വാഴ, തെങ്ങ്, കപ്പ, റബ്ബർ, കശുമാവ് ഇതെല്ലാം ഓടിച്ച് അത് നേരം വെളുത്ത് 8 മണിയാകുമ്പം ഇതിൻ്റെ അവിടുന്ന് കുറച്ച് അപ്പുറത്തുള്ളൊരു വീടിൻ്റെ പറമ്പിൽ ആനയുണ്ട്. 8 മണി കഴിഞ്ഞിട്ട് ആന അവിടുന്ന് ഓടിച്ചാണ് ആന പോയത്. ഓടിക്കാൻ പടക്കമില്ല. പിന്നെ മെഷീൻ വാൾ ഉള്ളത് അത് സ്റ്റാർട്ടാക്കിയിട്ട് അതിൻ്റെ സൗണ്ട് കേൾപ്പിച്ചിട്ടാണ് ആനയെ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ പെട്രോൾ നമുക്ക് പേപ്പർ കത്തിച്ച് എറിയും. ഇങ്ങനെയൊക്കെയുള്ള രീതികളാണ് ഇവിടെ പടക്കം പോലും ഇല്ലാതെയുള്ള അവസ്ഥയാണ്. പിന്നെ ഇവിടെ ഇത് ലൈറ്റുകൾ ഉള്ളത് വഴിവിളക്കുകളുള്ളത് നശിച്ചു പോയി, അതില്ല. പിന്നെ കറണ്ട് ഇല്ലാത്ത സമയത്ത് വരും. അന്നേരം ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ, കറണ്ട് ഉണ്ടെങ്കിൽ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ കുറേ മാറ്റം വരും. ഇപ്പം ലൈറ്റ് ഇല്ലാതെ വരുമ്പം അത് വലിയ പ്രശ്നമാണ്. ഒരുപാട് ദിവസങ്ങളായിട്ട് ആൾക്കാർ പേടിച്ച് പുറത്തിറങ്ങാൻ മേലാത്ത മാതിരി ഉള്ള അവസ്ഥയാണ്. ഇനിയിപ്പോൾ നാളെ ഞായറാഴ്ച രാവിലെ പള്ളി പോകണമെങ്കിൽ വെളുപ്പിനെ 6 മണിക്ക് പുറത്ത് 5:30-ക്ക് പോകണം. അതെങ്ങനെ പോകണമെന്ന് വിചാരിച്ചിരിക്കുക. രാവിലെ പോകുന്ന വഴിക്ക് ആനയുണ്ടെങ്കിൽ അങ്ങനെയായി. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഒരു വീട്ടിൽ പുറത്തേക്ക് ഇറങ്ങാൻ മേല, പിള്ളേർക്ക് സ്കൂളിൽ പോകാൻ മേല, പട്ടികളുള്ള പോലും കുറയ്ക്കുന്നില്ല മഴ ആയതുകൊണ്ട്. അതും ഒരേ ഉറക്കമാണ്.
ഞാൻ ആന വന്ന് ഞങ്ങൾ പാട്ട കൊട്ടിയപ്പോൾ എറിയുമായിരുന്നു ഞങ്ങൾക്കിടെ
ആ ആ
ക്യാമറ നോക്കിയോ, ഫോണേ നോക്കിയത്
ആന. അത് കഴിഞ്ഞ് ഞങ്ങൾ പടക്കം പൊട്ടിയപ്പോഴാണ്, പടക്കം പൊട്ടിച്ചപ്പോൾ കയറിപ്പോയി.
ഇല്ല.
പോയി എല്ലാ
സ്ഥിരം.
അങ്ങ് മുകളിലോട്ട് കയറിപ്പോയേ ഉള്ളൂ,
ആ
പാട്ട്
കാട്ടിൽ കയറിപ്പോയില്ല.
ആ.
എന്നും വരുന്നുണ്ട് ആന. ഇപ്പോ
ആ എല്ലാ ദിവസവും വരുന്നുണ്ടെന്നേ പറഞ്ഞിട്ടുണ്ടോ. അവരെപ്പോഴും വന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് പോകുന്നല്ലാതെ.
കാര്യമൊന്നുമില്ല. പടക്കം പൊട്ടിക്കാനുള്ള ഒരു പടക്കം പൊട്ടിച്ച് ഓടിക്കുന്നില്ല.
പടക്കമൊന്നും നമ്മൾ വില കൊടുത്ത് മേടിക്കുന്ന ഒരു പടക്കത്തിന് 100 രൂപ.
അതിന് പടക്കം മേടിക്കാൻ പോലും സർക്കാർ പൈസ ഇല്ലെന്നാണ് പറയുന്നത്.
ആ,
പടക്കം പോലും കിട്ടുന്നില്ല.
പടക്കം മണിക്കട ഇല്ലതാണ് ഇപ്പം.
അല്ലെന്നേ മണിക്കരുടെ ഓലപ്പടക്കം വീട് പടക്കേണ്ട കാര്യമില്ല.
വളരെ ആശങ്കയിലാണുള്ളത്.
പിന്നെ പേടിച്ചിട്ടല്ലേ കഴിഞ്ഞ ദിവസം കാലിന് മുട്ടി രണ്ട് കൂട്ടി മുട്ടി പേടിച്ചിട്ട്.
അപ്പോൾ കർഷകരുടെ കണ്ണീരിൽ അലിഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ് നമ്മുടെ ഈ മാട്ടറ പീടികക്കുന്നിൽ. കഴിഞ്ഞ ദിവസം കാട്ടാനക്കൂട്ടം ഇവിടെ കൃഷി നശിപ്പിച്ച് വളരെ ഒരു 700 രൂപ കൊടുത്തിട്ടാണ് കർഷകർ ഒരാളെ കൂലിക്ക് നിർത്തി ഇത്രയും കപ്പയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അത് കാട്ടാനകൾ വന്ന് നശിപ്പിച്ചു പോകുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെ ചങ്കു പൊട്ടുന്ന ഒരവസ്ഥയാണ്. ഇപ്പോൾ വാർഡ് മെമ്പർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. മെമ്പറെ, നമ്മളിപ്പോൾ ഒരുപാട് AJ NET NEWS ഒരുപാട് റിപ്പോർട്ട് ചെയ്തിരുന്നു ഈ കാട്ടാനക്കൂട്ടം ഇറങ്ങി വിളകൾ നശിപ്പിക്കുന്നത്. പക്ഷേ ഇന്നലെ ഇറങ്ങിയത് വളരെ ദയനീയമായിട്ടൊരു അവസ്ഥയാണ്. 10-17 തെങ്ങ് അങ്ങനെ ഉൾപ്പെടെ ഒരുപാട് കൃഷികളാണ് നശിപ്പിച്ചിട്ടുള്ളത്. ഈ ഒരു അവസരത്തിൽ കർഷകർക്ക് നമുക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ വേണ്ടി സാധിക്കും?
നമ്മളെ സംബന്ധിച്ചിടത്തോളം എത്രയോ കാലമായി പറയുന്ന ഒരു വലിയ പ്രതിസന്ധിയുടെ അങ്ങേയറ്റെന്ന് പറയാൻ പറ്റില്ല.
ഇവിടെ ഒരു 20, 25, 25 തെങ്ങ് ഇവിടെയുണ്ട്.
കാരണം ഇനിയും ഈ നിൽക്കുന്ന ബാക്കി മരങ്ങൾ കൂടി തീർക്കുന്നതോടുകൂടി മാത്രമായിരിക്കും ഒരുപക്ഷെ ഇതിനെ ഒരു മരുഭൂമിയാക്കി മാറ്റിയിട്ട് മാത്രം അവസാനിക്കുന്ന ഒരു കലിയായിട്ടാണ് ആനകളെ നമുക്കിപ്പോൾ അതിനെ കാണാൻ വേണ്ടി കഴിയുള്ളൂ. കർഷകർ എത്രയോ കഷ്ടപ്പെട്ട്, നമ്മളിപ്പോൾ ഒരു ചെറിയ കാര്യം പോലും ചെയ്താൽ ഒരു വട്ടം പരാജയപ്പെട്ടില്ല, രണ്ടാമത് വട്ടം പരാജയപ്പെടുമ്പോൾ അത് അവസാനിപ്പിക്കുന്നവരാണ് നമ്മൾ, മനുഷ്യന്മാരല്ല. അങ്ങനെ വെച്ച് ഇപ്പോൾ ഈ വാർത്ത കാണുന്ന ഉദ്യോഗസ്ഥരുൾപ്പെടെ അവരൊന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളൊക്കെ നമ്മുടെ വീട്ടിൽ പോലും മുറ്റത്തൊരു ചെറിയൊരു ചെടി നട്ടിട്ടുണ്ടെങ്കിൽ പോലും അത് പൂത്തിട്ടില്ലെങ്കിൽ പിറ്റേ വർഷം കൊത്തിക്കളയുന്നവരാണ് നമ്മൾ. അല്ലെങ്കിൽ അതൊന്ന് ഒടിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പകരം രണ്ടാമതൊന്ന് വെക്കാൻ താല്പര്യമില്ലാത്തവരാണ് നമ്മൾ. ഈ കർഷകർ 10ഉം 40ഉം 50ഉം വട്ടം ഇത് പിന്നെയും പിന്നെയും ശ്രമിച്ചവരുണ്ടാക്കി വെച്ചത്, വർഷങ്ങൾക്ക് മുമ്പ് ആന കളഞ്ഞിട്ടുള്ള വിളകൾ ഉൾപ്പെടെ വീണ്ടും വെച്ച് പിടിപ്പിക്കുമ്പം അവരുടെ ഒരു പ്രതീക്ഷ ഇതിൽ നിന്നെങ്കിലും ഒരു ഫലമെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഇവിടെ ഫെൻസിങ്ങുകളും മറ്റു കാര്യങ്ങളും എല്ലാം വരുമ്പോഴും അതല്ലെങ്കിൽ ആനയെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഫോറസ്റ്റിന്റെ സഹായം ഉണ്ടെന്ന് പ്രഖ്യാപിക്കുമ്പോഴേക്കും ഒരു കർഷകൻ സന്തോഷിക്കുന്നത് ഇനി നടുന്ന കൃഷിയെങ്കിലും സംരക്ഷിക്കപ്പെടും എന്നാണ്. പക്ഷെ അതേസമയം ആ കൃഷി പൂർണ്ണമായും വർഷാവർഷവും നശിക്കുന്ന ഒരു കാഴ്ചപ്പാടിലേക്ക് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവ വികാസത്തിലേക്ക് ഈ നാട് മാറുകയാണ്. ഇന്നിപ്പോ നമ്മൾ ഈ നിൽക്കുന്ന പ്രദേശം എന്ന് പറയുന്നത് 40 വർഷത്തിനിടയിൽ ആന ഇറങ്ങാത്തൊരു സ്ഥലം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇനി എങ്ങോട്ടാ വന്നുകൂടാത്തത്? ഉളിക്കൽ ടൗണിലേക്ക് നേരെ വന്ന ആന ഈ നാടാകെ മുച്ചൂടും മുടിച്ച് കടന്നു പോകുന്നൊരു സ്ഥിതി വരും. ഇപ്പൊ വരുന്ന ആനക്കൂട്ടങ്ങൾ എന്ന് പറയുന്നത് 8ഉം 10ഉം ആനകളാണ്. ആർക്കാ പ്രതിരോധിക്കാൻ വേണ്ടി കഴിയുക? ഇതിപ്പോ എന്ന് പറഞ്ഞാൽ ചൈനീസ് പടക്കങ്ങൾ കൊണ്ട് വിൽക്കുന്ന പടക്കക്കടയ്ക്ക് ഒരു കച്ചവടം കൊടുക്കാനുള്ള ഒരു സംവിധാനം പോലെയായി മാറിയിരിക്കുകയാണിത്. എന്ന് പറഞ്ഞാൽ പടക്കം ഇങ്ങനെ ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യുക, പിന്നെ പോലീസുകാർ ഫോറസ്റ്റുകാർ വരുന്ന സമയത്ത് ഒരു 10 പെട്ടി ഇവർക്ക് കൊടുക്കും, ഇവർ പോയി കിട്ടാവുന്ന സ്ഥലങ്ങളിൽ നിന്നെല്ലാം പടക്കം മേടിക്കും, ഈ പടക്കം പൊട്ടിക്കുന്നു. ഇപ്പൊ പടക്കത്തെയും പേടിയില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം പറഞ്ഞു കേട്ടില്ലേ, പാട്ട കൊട്ടി പേടിപ്പിക്കുന്ന സ്ഥലത്ത് നിന്ന് കമ്പൊടിച്ച് ആ നിൽക്കുന്ന ആളുകൾക്ക് നേരെ എറിയുന്നു എന്ന് പറയുമ്പോൾ സ്കൂളിൽ പോയി പഠിച്ചിട്ട് വരുന്ന ആനയെ പോലെയുണ്ട് ഈ ആനകളെല്ലാം പെരുമാറുന്നത്. അപ്പൊ ജനങ്ങൾക്ക് സുരക്ഷയില്ല. ജനങ്ങൾക്ക് സുരക്ഷയില്ലാത്ത കാര്യത്തിന് സർക്കാർ വാഗ്ദാനങ്ങളല്ല ഞങ്ങൾക്ക് വേണ്ടത്. ഞാൻ എല്ലാ ഘട്ടത്തിലും സൂചിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, വാഗ്ദാനങ്ങളിൽ പ്രസക്തിയില്ല. ഇവിടെ നമുക്ക് വേണ്ടത് കർഷകരെ സംരക്ഷിക്കാൻ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? ഇപ്പൊ ഹാങ്ങിങ് ഫെൻസിങ് വരുന്നു, എത്ര മാസം കണ്ടാ ചെയ്യാൻ പറ്റുക, പൂർത്തീകരിക്കാൻ കഴിയുക? നിർമ്മാണം അടുത്ത വരുന്ന ആഴ്ചകളിൽ തുടങ്ങാൻ വേണ്ടി പോവാണ്, ശുഭപ്രതീക്ഷയുണ്ട്. പക്ഷേ ഈ 3 മാസം കൊണ്ട് ഈ കർഷകർക്ക് ഇനി ഒന്നും ബാക്കിയുണ്ടാവില്ല. ഈ നിലയിലാണെങ്കിൽ ഈ തോട്ടത്തിൽ ഇന്ന് വൈകുന്നേരം ആന ഇറങ്ങും, വീണ്ടും ഇറങ്ങും. ഇത്രയേറെ ഉറപ്പുള്ള ഒരു സ്ഥലത്ത് ആ വരുന്ന ആനയെ വെടിവെച്ച് കൊല്ലുന്നതിന് വേണ്ടിയുള്ള തീരുമാനമാണ് ഉണ്ടാവേണ്ടത്. അപ്പൊ ഇതിന്റെ പേരിൽ ചിലപ്പോൾ കേസെടുക്കുമായിരിക്കും, അതൊന്നും പ്രശ്നമല്ല എനിക്ക്. ഒരു ജനപ്രതിനിധിയുടെ നിലയ്ക്ക് ഈ കർഷകരുടെ വേദന കാണുമ്പം ഞാൻ ഇവരോട് തന്നെ ചോദിച്ചു, ഞാൻ എന്താ ചെയ്യേണ്ടത്, എന്താ ഞാൻ ചെയ്യേണ്ടത്? എനിക്കൊന്നും ചെയ്യാനില്ല, ഇവരുടെ കൂടെ ഇങ്ങനെ വന്ന് നിൽക്കാൻ മാത്രം എന്നെ കൊണ്ട് കഴിയുക. 10 ആന വന്ന് നിൽക്കുന്നിടത്തുനിന്ന് ഇവർ രാത്രി വിളിക്കും, ഞാൻ എന്താ ചെയ്യേണ്ടത്? എൻ്റെ വീട്ടിൽ നിന്ന് സുരക്ഷിതമായി ഇവരുടെ അടുത്ത് എത്താൻ പോലും സുരക്ഷയില്ല. കാരണം ഈ റോഡിൽ എവിടെയെങ്കിലും ആന ഇറങ്ങാൻ സാധ്യതയുണ്ട്. ആ നിലയിലാണ് അവസ്ഥ. അപ്പം അതുകൊണ്ട് തന്നെ കർഷകർക്ക് വേണ്ടി ഞങ്ങൾ പറയുന്ന ഒന്നും നോക്കണ്ട, ഈ പാവപ്പെട്ട കർഷകന്റെ കണ്ണീരിന് വിലയിടണം. 2022 വരെ മാത്രമാണ് ഗവൺമെന്റ് ആനുകൂല്യങ്ങൾ കിട്ടിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ആനുകൂല്യം എന്നൊക്കെ പറയുന്നത് നക്കാപ്പിച്ച ആനുകൂല്യമാണ്. ഇവർ മുടക്കുന്ന ഒരു വാഴയ്ക്കും അല്ലെങ്കിൽ ഒരു കപ്പയ്ക്ക് വേണ്ടി ഇവർ മുടക്കുന്ന മുടക്ക് എന്ന് പറയുന്നത് ഒരു പരിധിവരെ ഒരു കർഷകൻ ലാഭകരമായി ചെയ്യുന്ന പരിപാടിയല്ല ഇത്. നമുക്ക് നമ്മുടെ പറമ്പിൽ വിഷമില്ലാതെ ഒരു കപ്പ കഴിക്കാമെന്ന് വിചാരിച്ച് ചെയ്യുന്ന ഒരു കൃഷി പൂർണ്ണമായി നശിക്കപ്പെടുമ്പോൾ അതിനാനുപാതികമായ സഹായം കിട്ടാൻ ഇന്നും നിയമമില്ല. വർഷങ്ങൾക്ക് മുമ്പുള്ള 5 രൂപ 8 രൂപയാണ് ഇതിന് കൊടുക്കുന്നത്. ആ കൊടുക്കുന്നത് തന്നെയോ 2022 വരെ മാത്രമാണ് കൊടുത്തു തീർത്തിട്ടുള്ളത്. 2024 ഇന്ന് കൊടുത്താൽ അടുത്ത ആഴ്ച കിട്ടുന്ന സംവിധാനം വേണം. ഇതൊക്കെ അടിയന്തരമായി കൊടുക്കേണ്ട സംവിധാനമാണ്. 10 ലക്ഷം രൂപ വീതം മരണപ്പെട്ട് ആന കൊന്നിട്ട് 10-25 ആളുകൾ ഈ കഴിഞ്ഞ ഒരു വർഷത്തിൽ മരണപ്പെട്ടപ്പോൾ 25 പേർക്ക് 10 ലക്ഷം വെച്ച് 2.5 കോടി രൂപയാണ് സർക്കാർ കൊടുക്കേണ്ടത്. ഈ 2.5 കോടി വേണ്ട. വനാതിർത്തിയിൽ ഫെൻസിങ് ഉണ്ടാക്കിയിട്ട് ഫെൻസിങ് സംരക്ഷിക്കാൻ ഒരു 20,000 രൂപ മാസശമ്പളമുള്ള ഒരു ജോലി സൃഷ്ടിച്ചുകൊണ്ട് ഈ പറയുന്ന ഇപ്പോൾ ഉളിക്കൽ പഞ്ചായത്തിൽ 10 കിലോമീറ്റർ സംരക്ഷിക്കാൻ ഒരു 3 പേര് മതി. ആ 3 പേർക്ക് 20,000 വെച്ച് 60,000 കൊടുത്തിട്ട് ഒരു വർഷം നോക്കിയാൽ 6 ലക്ഷം മതി. അങ്ങനെ ജനങ്ങളെ പൂർണ്ണമായി സംരക്ഷിക്കാൻ പറ്റിയാൽ ഈ നഷ്ടപരിഹാരം കൊടുക്കണ്ട. 2022 23 ഒന്നും കൊടുക്കണ്ട. ആ നഷ്ടപരിഹാരത്തിന് പകരം നഷ്ടപരിഹാരം എപ്പോഴാണ് കൊടുക്കുന്നത്? നഷ്ടമുണ്ടായി കഴിയുമ്പോഴാണ്. എന്നാൽ ഇത്തരം സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയാൽ എന്താണ്? നഷ്ടം ഉണ്ടാകൂല. അപ്പം നഷ്ടം ഉണ്ടാവാതിരിക്കാനുള്ള സംവിധാനങ്ങളാണ് സർക്കാർ നടത്തേണ്ടത്. അപ്പം സർക്കാരിൻ്റെ ഒക്കെ പോലെ ഒരു സംവിധാനം ഇത് എന്ന് പറയുന്ന ഒരു തദ്ദേശ സർക്കാരിൻ്റെ ഭാഗമാണ് ഞാനും. പക്ഷെ ഞാൻ ജനപ്രതിനിധിയുടെ നിലയ്ക്കല്ല ഞാൻ സംസാരിക്കുന്നത്. ഈ കർഷകരുടെ വേദന കണ്ടൊരു മനുഷ്യൻ എന്ന നിലയ്ക്കാണ് സംസാരിക്കുന്നത്. ഒരു മനുഷ്യനും സഹിക്കാൻ പറ്റാത്ത കാഴ്ചയാണിത്. കുറച്ച് കാഴ്ചകൾ മാത്രമാണ് ഒപ്പിയെടുക്കാൻ വേണ്ടി പറ്റുന്നത്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചിത്രീകരിക്കാനുള്ളത് ഈ കർഷകരുടെ പറമ്പത്ത് കിടക്കുകയാണ്. കാലാങ്കി വരെ കിടക്കുന്ന സ്ഥലത്ത് 16 തെങ്ങുള്ള പറമ്പിലെ 15 തെങ്ങ് നശിപ്പിച്ചു. എങ്ങനെ സഹിക്കും ആ കർഷകൻ? എങ്ങനെ സഹിക്കും? ഒരു വർഷമല്ല, 6 വർഷം 7 വർഷം പഴക്കമുള്ള അല്ലെ പ്രായമുള്ള ഒരു തെങ്ങ് നശിപ്പിക്കുമ്പോൾ ഒരു കർഷകന് സഹിക്കില്ല. ഈ കശുമാവിൻ്റെ ഇടയിലൂടെ ഇതൊന്നും കാണുമ്പോൾ ഒരു വാർത്ത കണ്ടാലൊന്നും ആളുകൾക്ക് മനസ്സിലാവില്ല. നിങ്ങൾ ടൂറിസം കേന്ദ്രങ്ങളിലേക്ക് പോകുന്നതിന് പകരം പുറത്തുള്ള ആളുകളെല്ലാം ഇങ്ങോട്ട് വാ, എന്നിട്ട് ഈ കർഷകന്റെ ദുരിതം ഒന്ന് നേരിട്ട് വന്നൊന്ന് കണ്ടു നോക്കിക്കേ. ഈ കശുമാവിൻ്റെ അടിയിലൂടെ ഒരു ആന പോയതാണെന്ന് വിശ്വസിക്കാൻ നമുക്ക് സാധിക്കില്ല. ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പൊ പിന്നെ നിങ്ങളൊന്ന് വന്ന് നോക്ക്. ഈ കശുമാവിൻ്റെ അടിയിലൂടെ നൂണ്ട് കയറിയിട്ട് പോയിട്ട് എന്താ ചെയ്യുന്നത്? തെങ്ങിൻ്റെ കൂമ്പ് മാത്രം വലിച്ചു പറിച്ചെടുക്കുകയാണ്. കൂമ്പടഞ്ഞ് അല്ലെ കൂമ്പ് കളഞ്ഞ ഒരു തെങ്ങ് പിന്നെ ജീവിക്കുമോ? അങ്ങനെയുള്ള രൂപത്തിൽ ഇതിനെ നശിപ്പിക്കുകയാണ്. അപ്പൊ ഇതിനെതിരെയുള്ള പ്രതിവിധി എന്ന് പറയുന്നത് നടപടി വരുന്നുണ്ട്, ഹാങ്ങിങ് ഫെൻസിങ് വരുന്നുണ്ട്, ഇതെല്ലാം ഒക്കെ അതെല്ലാം ഒരു വശത്തൂടെ നടക്കട്ടെ. അടിയന്തര പരിഹാരം എന്താണ്? ഈ ആനയൊക്കെ എന്തെങ്കിലും രീതിയിൽ ഇപ്പൊ കൊല്ലണം എന്നൊന്നും നമ്മൾ പറയുന്നില്ല. ഇതുങ്ങളുടെ സ്ഥലത്ത് പോയി ജീവിക്കട്ടെ. ഞങ്ങൾക്ക് 10 ഏക്കർ സ്ഥലമുള്ളപ്പോൾ ഇവർക്ക് 10,000 ഏക്കർ ഉണ്ടല്ലോ. ഇവരാ 10,000 ഏക്കർ ജീവിക്കട്ടെ. അതിനുള്ള സംവിധാനത്തിന് ഈ ഫോറസ്റ്റ് ഒക്കെ പറഞ്ഞിട്ട് എന്തിനാ ഈ വകുപ്പെല്ലാം കുറെ കർണാടകത്തിലും കേരളത്തിലും ഇന്ത്യ മുഴുവൻ നിങ്ങൾ ഈ കാർബൺ പുറന്തള്ളുന്നതിനെല്ലാം ഇതാക്കണം, കാർബൺ സീറോ ആക്കണം എന്നെല്ലാം പറയുന്ന സംവിധാനങ്ങളെല്ലാം ഞങ്ങളൊക്കെയാണ്. ഞങ്ങൾക്കും നല്ല ശുദ്ധവായു വേണം. പക്ഷെ എന്ന് കരുതി എന്ത് ചെയ്യണം? ഞങ്ങളുടെ കൃഷി സ്ഥലം സംരക്ഷിക്കാതെ ഇതുകൂടി കാടാകണം. എന്ത്? ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി പോകണം. കർഷകർ ഇവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ഇത് കാടാവും.
അങ്ങനെ നിങ്ങൾ കാർബണൊന്നും സംരക്ഷിക്കണ്ട, അങ്ങനത്തെ ഒന്നും ജനങ്ങൾക്ക് ശുദ്ധവായു ഒന്നും കൊടുക്കണ്ട. നിലവിലെ കാട് സംരക്ഷിക്കുക. കാടിനകത്ത് പിന്നെ ഈ പറയുന്ന ഫലവൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കാൻ ഫോറസ്റ്റുകാർ പദ്ധതി ഉണ്ടാക്കുക. ഞങ്ങൾക്ക് പദ്ധതി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഫോറസ്റ്റുകാർ പദ്ധതി ഉണ്ടാക്കിയിട്ട് ഞങ്ങളെ സംരക്ഷിക്കാൻ ഇങ്ങോട്ട് വരണ്ട. നിങ്ങൾ ഈ ജീവികളെ സംരക്ഷിക്കുക. പോയിട്ട് നിങ്ങൾ കാട്ടിൽ പോയിട്ട് ആനയെ സംരക്ഷിക്കുക, പുലിയെ സംരക്ഷിക്കുക, കടുവയെ സംരക്ഷിക്കുക. എന്നിട്ട് അതുങ്ങളോട് ഇങ്ങോട്ട് വരാതിരിക്കാനുള്ള ഒരു സംവിധാനങ്ങൾക്ക് അവിടെ സഹായം കൊടുക്കുക. എന്നിട്ട് കർഷകൻ ജീവിക്കട്ടെ. മനുഷ്യന്റെ ജീവന് വില കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ആനകളെ ഭയപ്പെടുത്താൻ പടക്കം, ഇതെന്നാ ചൈനീസ് പടക്ക കമ്പനിയായിട്ടുള്ള കരാറാ? ഒന്നുമല്ല. നല്ല റബ്ബർ ബുള്ളറ്റ് ആണെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കണം, വെച്ച് ചാമ്പി കൊടുക്കണം. ഏത് നല്ല കുറകിന് നോക്കിയിട്ട് വെച്ച് കൊടുത്താൽ 9ഉം 10ഉം വരുന്ന കൂട്ടത്തിൽ ആനകള് ഈ ചെണ്ട കൊട്ടുന്നവർക്ക് എതിരെ മരത്തിന്റെ കൊമ്പൊടിച്ചിടുന്നുണ്ടെങ്കിൽ, ഞാൻ പറയുന്നത് അതിന്റെ ഓപ്പോസിറ്റ് സൈഡാ. ആനയുടെ ബുദ്ധിയാണല്ലോ അത്. കാരണം ഇവരെ പേടിപ്പിക്കാനല്ലേ കമ്പൊടിച്ചെറിയുന്നത്. ഈ കമ്പൊടിച്ചെറിയുന്ന ബുദ്ധി ഉണ്ട് എന്നുണ്ടെങ്കിൽ 10 എണ്ണം വരുന്ന കൂട്ടത്തിൽ ഒരെണ്ണത്തിനിട്ട് കിട്ടിയാൽ മതി, പിന്നെ ഈ ഭാഗത്തേക്ക് അവർ വരൂല. ആ സംവിധാനത്തിനുള്ളത് എന്താണോ അത് ചെയ്യണം. കേരളത്തിലാകെ ഈ പ്രശ്നങ്ങൾ ഇനി അങ്ങോട്ടേക്ക്, ഇപ്പോൾ 35 വർഷം കൂടി ഇങ്ങോട്ടേക്ക് വന്നെങ്കിൽ കാത്തിരുന്നോ എല്ലാവരും. രാവിലെ വീട്ടുമുറ്റത്ത് ഇറങ്ങുമ്പോൾ ഒന്ന് ജനലിലൂടെ പുറത്തേക്കൊന്ന് നോക്കിയിട്ട് വാതിൽ തുറക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ നാട് വരുന്നത് അത്ര വിദൂരത്തല്ല എന്ന് മാത്രമേ സൂചിപ്പിക്കാനുള്ളൂ.